എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്നേ ഗാഥയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഹേമന്ത് ഇന്ദീവരത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിനുശേഷമുള്ള കുറച്ച് സംഭവവാസങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ബാലാജി വിളിച്ചിട്ട് മഹേഷിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നാളെ ഹേമന്ത് ഗാഥയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരും, അവനോടൊപ്പം ഹേ ഗാഥയെ പറഞ്ഞു വിടണമെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ എന്ത് ചെയ്യുവാണ്, ലക്ഷ്മിയമ്മ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. താഴെ അടുക്കളയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചില്ലുക, നാളെ ഗാഥ പോവും. അപ്പൊ ഗാഥ പോകുന്നതിന് മുമ്പ് അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ, മധുരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ പോകുന്നതിന് മുമ്പ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുമായിരുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് നന്ദ വരുന്നേ. നന്ദ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ലക്ഷ്മിയമ്മേ കാര്യമായിട്ടുള്ള പരിപാടിയാണല്ലോ എന്ന് പറയാം അടുക്കളയില്. അതോ അതിപ്പോ നാളെ ഗാഥമോള് പോവല്ലേ, അപ്പൊ അവൾക്ക് എന്തേലും ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് പറയാം. അല്ല നാളെ ഗാഥ പോകുന്ന അമ്മയോട് ആരാ പറഞ്ഞേ? അതിപ്പോ മഹേശ്വരേട്ടനാ പറഞ്ഞേ, ഹേമന്തിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു പോലും, നാളെ ഹേമന്ത് വരൂന്ന്, അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വരൂന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദയ്ക്ക് അപകടം എടുത്തു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അച്ഛനെ ഒരു പക്ഷെ ബാലാജി വിളിച്ചിട്ടുണ്ടാവും, നാളെ ഗാഥേനെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഒരു കാരണവശാലും തന്റെ തല പോയാലും ശരി, അവളൊരു കാരണവശാലും പറഞ്ഞു വിടാൻ പോകുന്നില്ല. പെട്ടെന്ന് നന്ദ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ലക്ഷ്മി വെച്ച് എങ്ങോട്ടാ മോളെ നീ ധൃതിയിലോടുന്നു? ഏ ഒന്നുമില്ലമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ നേരെ നന്ദ ചെന്ന് കഴിഞ്ഞപ്പത്തേനും മഹേശൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മഹേഷിന്റെ അടുത്തേക്കേ ചെന്നേ. മഹേശൻ ആ പഴയ വിളറി പിടിച്ചൊരവസ്ഥയിലിരിക്കുന്നേ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലാജി പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മഹേഷിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. നന്ദ എന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്ത് പരിപാടിയെ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ നന്ദ എന്താ കാണിച്ചേ? അല്ല അച്ഛൻ ഇത്രയ്ക്ക് ക്രൂരനായി പോയല്ലോ കേട്ടോ, സ്വന്തം ചോരെ അവന്റെ മുമ്പിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കാനാണ് അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം പറഞ്ഞു, അതെ നന്ദേ, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട, നിന്നോട് ആദ്യമേ ഞാൻ പറഞ്ഞേക്കുന്ന, എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യും, എന്റെ മോളാ ഗാഥ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, അച്ഛന്റെ മോളാകുമ്പോ അച്ഛൻ എന്ത് ചെയ് ചെയ്യാന്നല്ലേ? അല്ല അച്ഛന്റെ മോളാന്ന് അച്ഛൻ ഇതിനായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ എല്ലാവരുടെ മുന്നിൽ? ഇല്ലല്ലോ, പരസ്യമായിട്ട് അംഗീകരിച്ചിട്ടില്ല. പിന്നെ അച്ഛൻ എന്താ ഇത്ര ധൈര്യത്തോടെ ഇത് പറയണ ആവശ്യം എന്താ? അല്ലേലും അച്ഛനൊന്ന് ചിന്തിച്ചു നോക്കിയേ, അച്ഛന്റെ ചോരയെന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഏഹ് അച്ഛന് നാണമുണ്ടോ എന്നിട്ട് അച്ഛൻ ആ ക്രൂവിന്റെ മുന്നിലേക്ക് ഗാഥനെ ഇട്ടു കൊടുക്കാനായിട്ട്? അവൾക്ക് എന്താ സംഭവിക്കുന്നത് അച്ഛൻ അറിയാവോ പിന്നീട്? ഒരു പക്ഷേങ്കില് അയാൾക്കെതിരായിട്ട് മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിട്ട് ഗാഥനെ അയാൾ ഇല്ലാതാക്കിയെങ്കിലോ? അപ്പൊ അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. നന്ദേ, നീ ഇങ്ങനത്തെ അനാവശ്യ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, ബാലാജി അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ടെന്ന് പറയാം. ഉം അച്ഛൻ കൊള്ളാം, അച്ഛനോട് അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ഛൻ അറിയത്തുള്ളൂ, പക്ഷെ അച്ഛന് ഒരു കാര്യം അറിയത്തില്ല, അയാൾ എത്രമാത്രം ക്രൂരനാന്ന്, അയാൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടെ ജീവനോടെ ഉള്ളപ്പം നന്ദേനെ ആരും വീട്ടിൽ നിന്ന് ഒന്നും കൊണ്ടുപോകത്തില്ല, ഇത് നന്ദയുടെ വാക്കാ. നന്ദ ഗാഥയുടെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പോറല് പോലും ഏൽക്കില്ലെന്ന് ഇന്ദീവരത്തി വെച്ച്. അതേപോലെ തന്നെ ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഗാഥയ്ക്കൊന്നും സംഭവിക്കില്ല. ഇനിയിപ്പൊ ഗാഥേനെ അവൻ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് എന്തേലും സംഭവിച്ചിട്ട് മാത്രം ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോവാണ്. മഹേശ്വരൻ പെട്ടു.
മഹേശൻ പറഞ്ഞു, ഇവൾക്ക് ഇത് എന്തിന്റെ സൂക്കേടാ എന്റെ ഭഗവാനെ, ഇവൾ കാരണം തന്റെ ജീവിതം നശിക്കുന്ന ലക്ഷണമുണ്ട്. ഇവളോടിപ്പോ എതിർക്കാനും പറ്റില്ല. ഇവളെ ഇപ്പൊ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തേലുമൊക്കെ ഇവള് വിളിച്ചു പറഞ്ഞാലോ, പെട്ടെന്ന് മുറിരണ്ടെന്നുള്ള സ്വഭാവ, ഒന്നും പറയാൻ പറ്റില്ല നന്ദയുടെ കാര്യമായതുകൊണ്ട്. പിന്നീട് നന്ദ നേരെ ഇരുന്ന ഗാഥയുടെ അരിയിലേക്കായിരുന്നു. അപ്പൊ ഗാഥ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങൾ, തന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് നാളെ ഹേമന്ത് വരും എന്നുള്ള കാര്യം. ഇത് പോയി പറഞ്ഞു പവിത്രയാണ്. പവിത്ര ഈ ന്യൂസൊക്കെ മണത്തറിഞ്ഞു ലക്ഷ്മിയമ്മയുടെ നിന്ന്. അങ്ങനെ നേരെ ഇന്ന് പവിത്ര പറയുകയും ചെയ്തു, ഉം നാളെ ഗാഥേച്ചി ഇവിടുന്ന് പോവുകയല്ലേ, ഗാഥേച്ചി കല്യാണമൊക്കെ ആയില്ലേ. ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഗാഥയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പവിത്ര ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോ അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് നന്ദ അങ്ങോട്ട് ചെല്ലുന്നേ. നന്ദനെ കണ്ടതും ഗാഥ പൊട്ടിക്കരയുക. അത് കണ്ടപ്പോ ഗാഥയോട് നന്ദ പറഞ്ഞു, എന്തിനാ നീ വിഷമിക്കണേ, നീ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനില്ലേ കൂട്ട്, നീ നിന്റെ വീട്ടിലല്ലേ നിൽക്കുന്നേ, നീ പിന്നെ എന്തിനാ വേദനിക്കണേന്ന് ചോദിക്കണം. എന്നാലും നന്ദേച്ചി, നാളെ ഹേമന്ത് വരും, അവന്റെ കൂടെ എന്നെ പറഞ്ഞു വിടാനാ അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നേ. അങ്ങനെ അവന്റെ കൂടെ ഞാൻ പോകുന്നേക്കാളും നല്ലത് എന്റെ ജീവിതം ഞാൻ തന്നെ അങ്ങോട്ട് അവസാനിപ്പിക്കുന്നതല്ലേ. അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യവരത്തിന് ഞാൻ പോവില്ല, ഇവിടെ വെച്ച് തന്നെ ഞാൻ എന്റെ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കൂന്ന് പറയാം. നന്ദ പറഞ്ഞതേ, വേണ്ടാച്ച ചിന്തകളൊന്നും മനസ്സിൽ വേണ്ട കേട്ടോ, നീ അങ്ങനെയൊന്നും ചിന്തിക്കുക വേണ്ട, ഒന്നും സംഭവിക്കില്ല മോൾക്ക്, ഞാനല്ലേ ഇവിടെയുള്ളേ. ഹേമന്ത് വരും, ഹേമന്തിന്റെ കൂടെ ഒരു കാരണവശാലും നിന്നെ ഞാൻ പറഞ്ഞു വിടാൻ പോവില്ല. ഇവിടെ ആരൊക്കെ എതിർത്താലും ശരി, ഇനിയിപ്പോ സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ശരി, ഞാൻ ഇവിടെ നിന്നെ ഇറക്കി വിടില്ല എന്ന് പറയണം. എന്നാലും നന്ദേച്ചി, നന്ദേച്ചിക്ക് എത്ര സമയം എല്ലാവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റും? അച്ഛനും എല്ലാവരും തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നെ ആ കൂടെ വിടണമെന്ന്. അറിയാലോ, ഗൗതമേട്ടനും ഈ ഒരു അഭിപ്രായം തന്നെയല്ലേ ഉള്ളത്. അതിപ്പോ ഗൗതമേട്ടന് സത്യങ്ങളൊന്നും അറിയത്തില്ല അറിയത്തില്ലാത്തോണ്ടല്ലേ ഗാഥ അങ്ങനെയൊക്കെ പറയണേ. അതൊന്നും കുഴപ്പമില്ല, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. പക്ഷെ ഗാഥയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഈ സമയത്ത് പിങ്കി നേരെ മോഹിനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മോഹിനിയുടെ അടുത്ത് ചെന്നിട്ട് നാളെ ഹേമന്ത് വരും, എങ്ങനെ ഏത് വിധേനെ നമുക്ക് അവളുടെ കൂടെ അല്ല അവളെ അവന്റെ കൂടെ പറഞ്ഞു കൊണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ മോഹിനി പറഞ്ഞ, അല്ല അതിനിപ്പോ ആരെ എതിർത്തിരിക്കുന്നേ, അന്ന് അന്തയുണ്ടല്ലോ, അവള് പറഞ്ഞു വിടലെന്ന് പറഞ്ഞ് പുതിയ ഊടായ്പയ്ക്കായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാണ്. അവന്റെ സ്വഭാവം ശരിയല്ല പോലും, ഇതൊക്കെ ലക്ഷ്മിയമ്മ പറഞ്ഞ കാര്യങ്ങളാന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ അവളുടെയൊക്കെ വിചാരം, അവള് പറയുന്ന എല്ലാവരും കൂടെ അനുസരിക്കുമെന്നാ. നാളെ അറിയാം, നാളെ എങ്ങാനും ഗാഥനെ ഇവിടെ നിന്ന് പിടിച്ചെടുത്താൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ ഈ മോഹിനി ആരാന്ന് അവൾ അറിയാൻ പോകുന്നുള്ളെന്ന് പറയണം. നമ്മൾ അനുഭവിക്കേണ്ട സ്വത്തുക്കളാ, പുറത്തൊന്നും വരെ ഒരുത്തി അങ്ങനെ അനുഭവിക്കേണ്ട. അവൾ ഒരു ദിവസം മുമ്പേ പോവാണെങ്കിൽ ആ നല്ല കാര്യല്ലേ. ഇപ്പോഴാണെങ്കിലോ ഹേമന്ത് എന്ന് വന്ന ഒരുത്തൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ എന്തിനാ അവൾ ഇനി ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ? ഇനി അങ്ങനെ വലിയ ആള് കളിക്കുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ നന്ദേനും കൂടെ അങ്ങോട്ട് ഇറക്കി വിടാൻ പറയാണ്. പിന്നീട് പറഞ്ഞതേ, നീ ഇപ്പോഴത്തെ കാർന്നോത്തി പിങ്കിമോളെ, അതുകൊണ്ട് ഇവിടെ തീരുമാനം എടുക്കേണ്ട ആള് നീയാണ്. നാളെ നീ നിന്റെ ഉറച്ച തീരുമാനം എല്ലാവരുടെ മുന്നിൽ പറയണം. പറഞ്ഞു കേട്ടല്ലോ, തീരുമാനത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ലെന്ന് പറയാണ്. ഇവിടെ അരുന്ധതി ഏട്ടത്തി ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു. അരുന്ധതി ഏട്ടത്തി ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിർത്ത് ആരും സംസാരിക്കാറില്ല. അപ്പൊ അങ്ങനെ നീ ഒരു തീരുമാനം എടുക്കാൻ പഠിക്കണമെന്ന് പറയാം. പിങ്കി പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് മോഹിനി ചെറിയമ്മ വിഷമിക്കണ്ട, നാളെ ഹേമന്ത് വരട്ടെ എന്നിട്ടല്ലേ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം ആയി കഴിയുമ്പോ ഹേമന്ത് വരുവാണ്.
ഗാഥനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. ഹേമന്തിന് വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു പിങ്കിയും പവിത്ര എല്ലാവരും കൂടെ. ഹേമന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് പവിത്ര ഓടിച്ചെല്ലുന്നുണ്ട്. ഹേമന്തല്ലേ, ഗാഥയുടെ മുറച്ചെടുക്കനല്ലേ, കേറി വാന്നൊക്കെ പറഞ്ഞിട്ടാ സ്വീകരിച്ചോണ്ട് അങ്ങോട്ട് പോകുന്നേ. ഹേമന്തിന് മനസ്സിലായി ഇവിടെ കുറച്ചുപേര് തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെന്ന്. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പത്തേനും പിങ്കി ചോദിച്ചു, അല്ല ഗാഥനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നല്ലേ ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. അതെ, ഞാൻ ഗാഥയെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയണം. പക്ഷെ ഗാഥ വരുമെന്ന് തോന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ ഗാഥ വന്നാല്? പക്ഷെ ഹേമന്തിന്റെ സ്വഭാവം അത്ര ശരിയല്ലെന്ന് ഇവിടെ ഗാഥ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഹേമന്ത് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ട് പോ പൊക്കോണം കേട്ടോ. നന്ദയുണ്ടല്ലോ, അവള് ചിലപ്പം പല ന്യായങ്ങളും ഇറക്കും ഹേമന്തിനോട് പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടിട്ട്. അതുകൊണ്ട് ഹേമന്ത് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഹേമന്ത് പറഞ്ഞു, ഇല്ല ഈ കാര്യങ്ങളൊക്കെ ആരാ പറഞ്ഞ എന്റെ സ്വഭാവം ശരിയല്ലെന്ന്? ഗാഥയാണോ? ഹും, അവൾ ഇതല്ല ഇതിലപ്പുറം പറയും. എനിക്കറിയാം അവൾ ഇങ്ങനെയൊക്കെ പറയുന്നു. കാരണം ചെറുതിലെ മുതൽ അവൾക്ക് എന്നോടൊരു ഇഷ്ടക്കേടുണ്ടായിരുന്നു. എനിക്കിച്ചിരി പണമൊക്കെ ഇച്ചിരി കുറവാണേ, അതുകൊണ്ടാ അവൾക്ക് വലിയ പണക്കാരോടാ താല്പര്യം. അതുകൊണ്ടാണല്ലോ അവൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടുന്ന് പോരാൻ അവൾക്ക് താല്പര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കിക്ക് ഒരു കാര്യം മനസ്സിലായി. ഗാഥ ഇവിടെ മനഃപൂർവ്വം നിൽക്കുന്ന കുറ്റക്കാരനാക്കിയേക്കുന്ന ഹേമന്തിനെ. അതൊരു കാരണവശാലും സമ്മതിച്ചു കൊടുത്തുകൂടാ. എങ്ങനെ അവന്റെ കൂടെ അവളെ പറഞ്ഞു വിടണം. അങ്ങനെ മുറിയിലിരിക്കുന്ന സമയത്താണ് പവിത്ര അങ്ങോട്ട് ചെന്ന് പറയുന്നത്, അതേ ഹേമന്തേട്ടൻ വന്നിട്ടുണ്ട് ഗാഥേച്ചിനെ കൂട്ടിക്കൊണ്ട് പോകാനെന്ന് പറയണം. ഇത് കേട്ടതും ഗാഥയിലൊരു ഞെട്ടലുണ്ടാവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം നന്ദ അങ്ങോട്ട് വന്നു. നന്ദ പറഞ്ഞു, പേടിക്കണ്ട, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ മഹേശ്വരൻ താഴേക്ക് ഇറങ്ങി ചെന്നു. മഹേശ്വരൻ ഹേമന്തിനെ നോക്കുകയാണ്, ആദ്യമായിട്ട് കാണുവാണ്. ബാലാജി പറഞ്ഞു വിട്ടേക്കുന്ന മുതലാണ് ഹേമന്ത്. അപ്പൊ അവനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വല്ലാത്തൊരവസ്ഥയായി പോയി. മഹേശ്വരനോട് ഹേമന്ത് പറഞ്ഞു, അതേ ഞാൻ ഗാഥയെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാ അച്ഛാന്ന് പറയണം. ഉം ശരി ശരി, എനിക്ക് എതിർപ്പൊന്നുമില്ല, അവളെ കൂട്ടിക്കൊണ്ട് പോക്കാളാൻ പറയണേ. എപ്പോഴാണെങ്കിലും ഹേമന്ത് വേണേ അവളുടെ കഴുത്തിൽ താലി ചാർത്താനായിട്ട്. പിന്നെ പോരാത്തിന് നിങ്ങളെ ബന്ധുക്കാരും കൂടെ അല്ലേ, മുറിച്ചെടുക്കണല്ലേ, നീ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഗാഥേനെ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അങ്ങനെ ഗാഥേനെ വിളിക്കുകയാണ്. ഗാഥ എങ്ങോട്ട് വരുവാണ്. ഗാഥ ഹേമന്തിനെ കണ്ടതൊന്ന് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഗാഥയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയുള്ള നിമിഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാം. എല്ലാവരും കൂടെ കൂട്ടി തന്നെ ആ കൂടെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതം അതോടുകൂടി തീർന്ന് ഗാഥയ്ക്ക് ഉറപ്പായി. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദയും കണ്ടു ഹേമന്തിനെ. അപ്പൊ ഹേമന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഹേമന്ത് നന്ദേനെ നോക്കുവാണ്. ആ ഒരു നോട്ടത്തിൽ തന്നെ ഹേമന്തിന് മനസ്സിലായി ഇവള് ശരിയല്ല. കാരണം ഇവളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പെൺപുലിന്ന് ഹേമന്തിന് മനസ്സിലാവാണ് ഗാഥനെ അല്ല നന്ദനെ കണ്ടപ്പോ തന്നെ. ഇനിയിപ്പോ എന്ത് സംഭവിക്കാം, താൻ പറയുന്ന ഊടായ്പകളൊക്കെ ഒരുപക്ഷെ ഇവിടെ നന്ദയുടെ മുന്നിൽ വിലപ്പോവില്ലെന്ന് ഹേമന്തിന് മനസ്സിലായി. കള്ളത്തരങ്ങളൊക്കെ ഇവള് പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവള് ചെയ്യാൻ പോകുന്നും പറയാൻ പറ്റില്ല. അപ്പൊ എന്തേലും നമ്പർ ഇറക്കി ഇവിടുന്ന് ഗാഥേനെ ഇവിടുന്ന് പുറത്തിറക്കിയേ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ട് ഹേമന്ത് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. അപ്പൊ നാളെ ഒരു കാരണവശാലും ഹേമന്തിനോടൊപ്പം ഗാഥനെ പറഞ്ഞു വിടില്ല നന്ദ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.